കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവരുടെ ആദ്യ സേനാനായകനായിരുന്നു പിതാമഹനായ ഭീഷ്മർ. മനസ്സുകൊണ്ട് ഭീഷ്മർ എന്നും പാണ്ഡവപക്ഷത്തായിരുന്നു. എന്നാൽ രാജ്യനീതിയുടെ ഭാഗമായി അദ്ദേഹത്തിന് കൗരവപക്ഷത്ത് നിൽക്കേണ്ടതായി വന്നു. ഒൻപതാം ദിവസത്തെ യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹൻ തൻ്റെ യുദ്ധവീര്യം ശരിക്കും പ്രകടിപ്പിക്കുകയുണ്ടായി. അതുവരെ പാണ്ഡവരോടുള്ള വാത്സല്യം കാരണം അദ്ദേഹം മൃദുയുദ്ധമാണ് ചെയ്തിരുന്നത്. ഒൻപതാം ദിവസം സാത്യകിയെ മാറിൽ അസ്ത്രമേൽപ്പിച്ചു തകർത്തുവിട്ട ഭീഷ്മർ അതിഘോരമായ യുദ്ധമാരംഭിച്ചു. പിതാമഹനോട് അതേ രീതിയിൽ യുദ്ധം ചെയ്യുവാൻ അർജുനൻ തയ്യാറായിരുന്നില്ല. ഒരവസരത്തിൽ ശ്രീകൃഷ്ണൻ ഇക്കാരണത്താൽ അർജുനനോട് കോപിക്കുകയുണ്ടായി. ഒമ്പതാം ദിവസത്തെ യുദ്ധത്തിൻ്റെ അവസാനത്തിൽ അർജുനനെ കൊണ്ട് ഭീഷ്മരെ വധിക്കുവാനാകില്ലെന്ന് യുധിഷ്ഠിരന് ബോധ്യമായി. ഭീഷ്മർ ഉള്ളിടത്തോളം പാണ്ഡവർക്ക് യുദ്ധത്തിൽ ജയിക്കുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് ഭീഷ്മരെ ചെന്ന് കണ്ട് അദ്ദേഹത്തെ വധിക്കുവാനുള്ള മാർഗം ആരായുവാൻ ഉപദേശിച്ചു. അതിൻ പ്രകാരം ഭീഷ്മരെ ചെന്ന് കണ്ട് യുധിഷ്ഠിരൻ അദ്ദേഹത്തെ വധിക്കുവാനുള്ള വഴി ഉപദേശിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇതുകേട്ട ഭീഷ്മർ നപുംസകമായ ശിഖണ്ഡിയോട് താൻ പൊരുതുകയില്ലെന്നും അവനെ മുന്നിൽ നിർത്തി അർജുനൻ തന്നോട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ തന്നെ വീഴ്ത്താമെന്നും അറിയിച്ചു. അങ്ങനെ പത്താം ദിവസം ശക്തമായ യുദ്ധം നടത്തി ഒട്ടനേകം യോദ്ധാക്കളെ കൊന്ന ഭീഷ്മർ ഇനിയും തനിക്ക് കൊല നടത്തുവാൻ താൽപ്പര്യമില്ലെന്നും ശിഖണ്ഡിയെ മുൻനിർത്തി തന്നോടെതിരിടുവാൻ അർജുനനെ ഉപദേശിക്കണമെന്നും യുധിഷ്ഠിരനോട് പറഞ്ഞു. അതിൻ പ്രകാരം ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ ഭീഷ്മ പിതാമഹനുമായി ഏറ്റുമുട്ടി. ഇവർ രണ്ടുപേരും അയച്ച അസ്ത്രങ്ങളാൽ ശരീരം മൂടപ്പെട്ട ഭീഷ്മർ തേരിൽ നിന്ന് തെക്കോട്ട് തലചായ്ച്ചു വീണു. പിതാവായ ശന്തനുവിൽ നിന്ന് സ്വച്ഛന്ത മൃത്യു എന്ന വരം ലഭിച്ചിട്ടുള്ളതിനാൽ അദ്ദേഹം ആ സമയത്ത് മരിച്ചില്ല. ഉത്തരായണ കാലഘട്ടം കാത്ത് അദ്ദേഹം ശരശയ്യയിൽ കിടന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം രാജാവായ യുധിഷ്ഠിരന് ഒരു മാസത്തോളം ഭരണകാര്യങ്ങളിൽ ഉപദേശം നൽകിയതിനു ശേഷമാണ് അദ്ദേഹം മരണം വരിച്ചത്.